ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഗൈസ്, സമ്മറായിട്ട് ഭയങ്കര മഴയൊക്കെയാണ് ഗൈസ്. മഴയും കാറ്റും ഭയങ്കര മഴയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇൻവേർട്ടറിൻ്റെ കറണ്ട് ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഇൻവേർട്ടർ വെച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇൻവേർട്ടറിൻ്റെ ബാറ്ററി എന്താ ബാറ്ററിയുടെ ചാർജ് ബാറ്ററിയുടെ ചാർജ് തീർന്നു ഗൈസ്.
ചാർജ് ഡൗൺ ആയപ്പോൾ ബാറ്ററി പോയതായിരുന്നു, നമ്മൾ അറിഞ്ഞില്ല.
ആ ബാറ്ററി പോയത് നമ്മൾ അറിഞ്ഞില്ല ഗൈസ്. അങ്ങനെ നമ്മൾ മൊത്തം ഇരുട്ടത്തിരുന്ന അവസാനം നമ്മൾ പുതിയ ബാറ്ററി വാങ്ങാമെന്ന് വിചാരിച്ചത് ഇനി പറ്റത്തില്ലെന്ന് വിചാരിച്ച് നമ്മൾ തൽക്കാലത്തേക്ക് നമ്മളൊരു രണ്ട് ബാറ്ററി വാങ്ങി ഒരു ബാറ്ററി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ആ നമ്മുടെ കയ്യിലിരുന്ന ബാറ്ററി നമുക്ക് ശരിയാക്കാൻ പോകണം ഗൈസ്. നമ്മൾ അതിനായിട്ട് നമ്മൾ ആനച്ചാൽ വരെ
ശരിയാക്കാനല്ല, ബാറ്ററി നമ്മൾ വേറെ മാറ്റി മേടിക്കുക.
കൊടുക്കാൻ പോകണം, വേറെ മാറ്റി മേടിക്കും
അപ്പോൾ ബാറ്ററി നമുക്ക് എടുത്ത് തന്നെ എടുക്കാൻ പറ്റാഞ്ഞിട്ട് അല്ലേ, തന്നെ എടുക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു സുഹൃത്ത് ചേട്ടനെ കൂടെ വിളിച്ചു.
തന്നെ എടുക്കാൻ പറ്റാതെ വേറെ.
ചേട്ടൻ അന്നേരത്തേക്ക് നമ്മുടെ ലൂണയുടെ ലൂക്ക എടുത്ത് പോയി ഇതേ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബാറ്ററി ഇതാ കയറ്റി വെച്ചിരിക്കുന്നത്, വണ്ടിയെ കയറ്റി വെച്ചിരിക്കുന്നത്. ഇതല്ല, ഇവിടെ ഇരുന്ന ബാറ്ററി ആമറോണിൻ്റെ ഒരു ബാറ്ററി ആയിരുന്നു. ഇത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അത് ഇന്നലെ ഞങ്ങൾ പുതിയത് വാങ്ങിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ സ്റ്റോക്ക് ഇല്ലായിരുന്നു. സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ആ ചേട്ടൻ വേറൊരു ബാറ്ററി സ്റ്റാൻഡ് ബൈ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി തന്നു വിട്ടു. തന്നു വിട്ട് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പുതിയ ബാറ്ററി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളത് ബാറ്ററി വാങ്ങിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ പോകാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്ത് ചേട്ടൻ ദേ നമ്മുടെ ലൂക്കായുമായിട്ട് ഭയങ്കര കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പുള്ളി ദേ നമ്മുടെ ബിജു എന്നാട്ടോ പേര്. ബിജു ചേട്ടാ, എന്നാ ഉണ്ട്? കാറ്റും മഴയൊക്കെ ഉണ്ടോ?
നല്ല കാറ്റും മഴ,
നല്ല കാറ്റും മഴയും. ദേ അച്ചു ദേ ആ വഴിയും ബ്ലോക്കാണ്.
വഴിയൊക്കെ ബ്ലോക്കാണ്.
അപ്പോൾ ഈ വിക്കാരൊക്കെ ഈ വിക്കാരൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ ചേട്ടാ, അവരും അവിടെ ഇവിടെ
അതെ, അവരും ആ കഷ്ടത്തിലാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഇത് മേടിക്കാൻ പോയപ്പോൾ ഗൈസ് ഇവനാണ് പോയത്, അച്ചുവേട്ട പോയത്. അപ്പോൾ അച്ചുവിൻ്റെ കാലയിലോട്ടൊക്കെ അത് മറിഞ്ഞ് വീണ്.
ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ ബാറ്ററി വാങ്ങിക്കാൻ വേണ്ടി പോയത് കാലയിലോട്ട് ബാറ്ററി മറിഞ്ഞു വീണു.
കാലയിലെ ബാറ്ററി
ഏത് കാലയിലാണ് വീണേ?
ഇപ്പുറത്തെ കാലിൽ അത്രേ പറ്റിയുള്ളൂ.
ഇതുകൊണ്ട് അതേ ബാറ്ററി കാലേ വീണിട്ട് പരിക്ക്. അതുകൊണ്ട് അത് ദൈവഭാഗ്യം കൊണ്ട് അത്രേ പറ്റിയുള്ളൂ അല്ലേ. അപ്പോൾ അതെ ചേട്ടന് നമ്മുടെ ഹെൽപ്പിന് വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മഞ്ഞായിട്ട് ആകെ ഇതായിട്ട് നിൽക്കും കേട്ടോ. മഞ്ഞ് ഭയങ്കര മഴ. അതുകൊണ്ട് മിറ്റമൊക്കെ നോക്കി മൊത്തം കാറ്റും. ഇതേ ചേട്ടന് കോള് വന്നു. ആ കാറ്റ് വന്നിട്ട് ഈ മിറ്റമൊക്കെ മുഴുവൻ ചപ്പും ചവറൊക്കെ വാങ്ങി. നമ്മുടെ സ്റ്റോറിൻ്റെ അവിടെ ഒരു മരം ഒടിഞ്ഞു വീണു. അപ്പോൾ പറമ്പിലുമൊക്കെ മരം വീണിട്ടുണ്ട്. ആ പറമ്പിലേക്ക് കയറി പോകാൻ പറ്റാത്ത അത്രയും മഴയാണ്. ഇതേ മാങ്ങ നിറച്ച് കിടക്കുന്നു, ഇത് പറിക്കണം എന്ന് പറഞ്ഞിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ദേ ഞങ്ങൾ ദേ പോകാൻ തുടങ്ങും കേട്ടോ. ബാറ്ററി ഞങ്ങൾ ആഘോഷമായിട്ട് എല്ലാവരും കൂടെ പോയി ബാറ്ററി മാറ്റിക്കൊണ്ടുവന്ന് പുതിയ ബാറ്ററി വെക്കുന്നതായിരിക്കും ചേട്ടാ.
നീ ഇവിടെ പുറകെ കേറണ്ടടി, ഫ്രണ്ടിൽ കേറി.
പോ.
ഓക്കെ.
അപ്പോൾ ദേ ഞങ്ങൾ കുഞ്ചിത്തണ്ണി കടയിൽ വന്ന് ബാറ്ററി കയറ്റി കേട്ടോ. ബാറ്ററി ദേ കയറ്റി വെച്ചിരിക്കുന്നു. നൂറ്റമ്പത് ഏച്ചിൻ്റെ ബാറ്ററിയാണ് കയറ്റിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് കട. ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുക വരുന്നുണ്ടോ, നല്ല മഴ. അപ്പം ഞങ്ങൾ ജോസൂട്ടനും കുഞ്ഞിപ്പെണ്ണും അച്ഛനും കൂടെ കൂടിയാണ് വന്നത്. ഞങ്ങൾ എല്ലാവരും കൂടെ വന്നു. അവൾ മാത്രം വീട്ടിൽ എന്തൊക്കെയോ പണികളുണ്ട്. അപ്പച്ചൻ വയ്യാതെ കിടക്കുമായതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അച്ചു ദേ ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടുണ്ട് ഇന്നലെ മറിഞ്ഞ് കാലേ വീണ പോലെ ഇന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഞങ്ങൾ വീട്ടിൽ പോയി സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതേ ഇതാണ് കേട്ടോ ഞങ്ങൾ മേടിക്കാൻ വന്ന ടൗൺ. ഇതാണ് കുഞ്ചിത്തണ്ണി. അപ്പോൾ ഇപ്പോഴും മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളിതേ വണ്ടിക്കകത്ത് ഇപ്പം വണ്ടിക്കകത്ത് ഇറങ്ങാൻ പറ്റില്ല, ഒരു സാധനം പോലും മേടിക്കാൻ പറ്റില്ല. കുടയൊന്നും എടുത്തില്ല അല്ലേടി?
നമ്മൾ മഴ പെയ്യില്ലെന്ന് ഓർത്താ ഗൈസ് വന്നത്, പക്ഷെ മഴ പെയ്യുന്നു.
പക്ഷേ പണി പാളിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ കല്യാണ വാർഷികം കൂടെ കൂടിയാട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ചെറിയ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേടാ. എന്നതാ നമ്മൾ പരിപാടി പ്ലാൻ ചെയ്തേക്കുന്നത്? വേറൊന്നുമില്ല, കേക്കൊന്നും വാങ്ങിക്കുന്നില്ല. എന്നാ വല്ല കുഴിമന്തിയോ അല്ലേ, വല്ല അൽഫാമോ ഒക്കെ വാങ്ങിച്ച് തിന്നാന്നും പറഞ്ഞോണ്ടോ കഴിക്കാന്നും പറഞ്ഞോണ്ട് പിള്ളേർക്ക് അതൊരു ആഗ്രഹം. അപ്പം ഞങ്ങൾ പതിനേഴ് വർഷമായിട്ടോ, അവളില്ല കൂടുതൽ, പതിനേഴ് വർഷമായിട്ട് വിജയകരമായിട്ട് ഞങ്ങൾ സന്തോഷമായിട്ടുള്ള കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ പണിയൊക്കെ കിട്ടുന്നത്. ഇത് ബാറ്ററിക്ക് നല്ല വില വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ മഴക്കാലത്തിന് പണി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഒന്ന് അപ്പച്ചന് വയ്യാതെ കിടക്കുന്നു, എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല അല്ലേ. അപ്പോൾ കുഴപ്പമില്ല. എന്തായാലും അപ്പച്ചന് തീരെ ക്ഷീണം കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ യൂറിൻ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകേണ്ടി വരുമെന്ന് തോന്നുന്നു. ട്യൂബ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ട്യൂബിൽ കൂടെ മൂത്രം അങ്ങനെ പോകുന്നില്ല, എന്താണെന്നുള്ളതിന് അറിയത്തില്ല. പോയി ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോകണം. അപ്പോൾ അതേ ഞങ്ങളെന്തായാലും ഈ മഴയത്ത് പോയി അതൊന്ന് സെറ്റ് ചെയ്യട്ടെ ഫസ്റ്റ്. അപ്പോൾ എയർബെഡൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ അത് വേണം. ഞങ്ങളിത് അപ്പോൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതും ഇതൊന്നും ഇറക്കാൻ പറ്റാത്ത അത്രയും മഴയാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ദേണ്ട ഇവിടെ ഒരു പ്ലാവിൻ്റെ ഏരം ഒടിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്കൂട്ടി ഇരുന്ന് അതിൻ്റെ മണ്ടയിൽ എന്തായാലും വീണില്ല, എന്തോ ഭാഗ്യം കൊണ്ട് അപ്പുറത്തോട്ട് വീണു. ഇവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട്, ഈ ഇങ്ങനെ ബോള് പോലെ ചക്കയുണ്ടോ, അതുണ്ടോ, അതിൻ്റെ മണ്ടേന്ന് വീണതാ. ഇപ്പം ഈ ഇടി മുഴങ്ങുന്നുണ്ട്, അതായത് മേഘസ്ഫോടനം പോലെയാന്ന് തോന്നുന്നത്. എപ്പോഴും ഇങ്ങനെ ഇടി മുഴങ്ങിയാലേ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നു. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ അതിഭീകര മഴയാണ് പെയ്യുന്നത്. നമുക്കിവിടെ പേടിയാട്ടോ ഇവിടെ ഇരിക്കാൻ. എന്നുവെച്ചാൽ പ്രളയകാലത്ത് ഇവിടെ വീടിൻ്റെ പുറകുവശമൊക്കെ ഇടിഞ്ഞിട്ട് നമുക്ക് പ്രശ്നം പറ്റുക. ഇപ്പം ഞങ്ങൾ വീടിൻ്റെ അകത്ത് കയറി ആ ഇൻവെർട്ടർ സെറ്റ് ചെയ്യണം, അതെല്ലാം അഴിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ അട് ഇത് നമ്മുടെ അടുക്കളയുടെ ബാക്ക് സൈഡ് പ്രളയകാലത്ത് ഇടിഞ്ഞതാണ്. അപ്പം നമുക്കൊരു പേടിയാണ്. അപ്പോൾ ഇവിടെ പടുതായിട്ട് മൂടിയിരിക്കുക ഫുള്ള്. അന്ന് ഇടിഞ്ഞതിൻ്റെ ബാക്കി മണ്ണൊക്കെ ഇപ്പോഴും കിടക്കുക. അതുകൊണ്ട് ഇവിടെ മൊത്തം പടുതായിട്ട് മൂടിയേക്കുക. ഇത് ഇടിഞ്ഞ് അന്ന് ഇടി ഇടിഞ്ഞത് കൊണ്ട് നമുക്ക് ഇവിടെ ഈ മഴ വരുമ്പം അതിഭീകരമായിട്ടുള്ള പേടിയാണ് ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഒന്നും സംഭവിക്കില്ല എന്ന പ്രതീക്ഷയോടെ ഞങ്ങളല്ലേ മുന്നോട്ട് പോകും. അപ്പോൾ ഞങ്ങളെന്തായാലും ഇൻവെർട്ടർ സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പച്ചനെയും കൊണ്ട് ആശുപത്രി പോകണം. അപ്പോൾ വെട്ടം ഉണ്ടെങ്കിലേ കളി നടക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങളതൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഞങ്ങൾ ബാറ്ററി വണ്ടിക്കകത്ത് ഇറക്കി കേട്ടോ. ഭയങ്കര മഴയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു തരത്തിൽ ഇറക്കി വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ അടപ്പ് ഈ അടപ്പ് ഇതിങ്ങനെ ഇത് ഊരിയിട്ട് അത് ഇടണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേസ്റ്റും അതിൻ്റെ നെറ്റ് ബോൾട്ടൊക്കെ അതിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇത് അഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇത് അഴിക്കണമെങ്കിൽ ടൈറ്റാണ്. പ്ലെയറൊക്കെ അവിടെ ഉണ്ട്, എടുത്തോണ്ട് വരണം. മഴ കാരണം ഞങ്ങൾക്ക് സ്റ്റോറിലേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ.
ഗൈസ് നമ്മൾ വന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തു. നമുക്ക് വെട്ടമൊക്കെ വന്നു ഗൈസ്. അപ്പച്ചൻ്റെ എന്നാ എയർ ബെഡൊക്കെ ഓണായി. അപ്പോൾ ഗൈസ് നമ്മുടെ ലൈറ്റൊക്കെ വന്നു ഗൈസ്.
അതെ,
അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരെ.
അപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്തു കേട്ടോ. ഞങ്ങളുടെ യു പി എസ് ഒക്കെ ഓണായി.
ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്തു. ഓക്കെ, കറണ്ടൊക്കെ അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കറണ്ട് ഇല്ലേലും പേടിക്കണ്ട എന്ന് തോന്നുന്നു. അപ്പോൾ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെൽ ബട്ടൺ പുതിയ പുതിയ വീഡിയോസ് കാണാനും. Bye bye.